അള്ളാഹു റസൂൽ പഠിപ്പിച്ചു, അലിഫുൻ ഹറഫുൻ വലാമുൻ ഹറഫുൻ വമീമുൻ ഹറഫുൻ. അപ്പോൾ അലിഫ്ലാം മീം എന്ന് ചെല്ലുമ്പോൾ മുപ്പത് കൂലിയാണ് കിട്ടാനുള്ളത്. എന്നാൽ ഇർത്തകബത്ത് ചൊല്ലിയാലോ കിട്ടാനുള്ളത് കൂലിയല്ല എന്ന് മാത്രമല്ല, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക് എന്ന് ഷിർക്കിനെ വളരെ ഗൗരവത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് താക്കീത് നൽകിയത്.
ഉള്ളത് പോവും.
നിൻ്റെ ജീവിതത്തിലെങ്ങാനും ഷിർക്ക് സംഭവിച്ചു പോയാൽ നീ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും തകർന്നടിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, എല്ലാ പ്രവാചകന്മാർക്കും അത് താക്കീത് നൽകിയിട്ടുണ്ട് എങ്കിൽ, കൂലി കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഭക്തിപുരസരം, അത് വിശുദ്ധ ഖുർആൻ വെക്കണമായിരുന്നല്ല, മൗലൂദ് ഇല്ലണമെന്നുണ്ടെങ്കിൽ വേറെ തലേണ വെക്കും, അതിൻ്റെ അങ്ങേപ്പുറത്ത് എന്താണ് മറ്റേ സാ മറ്റേ ചന്ദരി കത്തിച്ചേക്കണം, കുന്തിരിക്കം കത്തിച്ചേക്കണം, പിന്നെ വേറെ പ്രത്യേക മുസല്ല അതിൻ്റെ മേലെ വെച്ച് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് എന്താക്കുന്നുണ്ട്.
അല്ല, കുന്തിരിക്കം. അതെ
അത്രയും ഭക്തി പുരസരമാണെന്ത് സബീന കിതാബായിട്ട് എടുക്കുക.
ഖുർആന് ചിലപ്പോൾ അത്ര നൽകുന്നുണ്ടാവില്ല.
ഇല്ല, ഖുർആൻ ഖുർആൻ തന്നെ ഓതാനുള്ളതല്ല പഠിക്കാനുള്ളതല്ലാത്തതുകൊണ്ട് അത് കെട്ടിപ്പൂട്ടി അങ്ങനെ ഉണ്ട് തട്ടിൻ്റെ മേലെ വെച്ച് റമദാനാകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഓതിപ്പോണ രീതി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞിടത്തേക്ക് നമ്മൾ വരണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ തന്നെ അത് പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും. എനിക്ക് ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സാധാരണക്കാരായ ശ്രോതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മുജാഹിദുങ്ങളുടെ ഖുർആൻ ക്ലാസ്സിനൊന്നും വരണ്ട. നിങ്ങൾ നിങ്ങളെ ഫോൺ എടുത്തിട്ട് ആ പീസ് റേഡിയോ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അതൊന്നും അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ മൂലമാരോടൊന്നും പറയണ്ട, ഒന്ന് കേട്ട് നോക്കി. അതിൽ ഹൃദയവസന്തം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് പല നമുക്ക് എപ്പോഴാണോ ഒഴിവുള്ളത് ആ സമയത്തൊന്ന് ഇരുന്നിട്ടൊന്ന് കേട്ട് നോക്കുക. നിങ്ങൾ ആരോടും തർക്കിക്കാൻ പോണ്ട, തല്ലുകൂടാൻ പോണ്ട. എന്നിട്ട് ഈ പറയുന്നതിൽ വല്ല കഥയുമുണ്ടോ എന്ന്, അല്ലെ എന്ത് തെറ്റിച്ച് പറയണ്ടോ എന്നറിയാൻ നമ്മളെ കോഴിക്കോട് കാളി എഴുതിയിട്ടുള്ളൊരു ഖുർആൻ പരിഭാഷ ഉണ്ട്. ആ ഖുർആൻ പരിഭാഷ കൂടി വെച്ച് നോക്കിയാൽ മതി. മുജാഹിദുങ്ങളെ ഖുർആൻ പരിഭാഷ എടുക്കണ്ട. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ഉസ്താദുമാർ ഇപ്പോൾ ഇവർ തർക്കിക്കണം, അത് ഷിയായിസാണ്, ഇത് സുന്നികൾക്ക് പറ്റിയതല്ല എന്ന് പറയുമ്പോൾ ഇതുവരെ ചൊല്ലി ഇത് എട്ടാം പതിപ്പാണെന്നാണ് മുസ്തഫ പറഞ്ഞു മൂപ്പരെ കയ്യിലുള്ളത്.
അതെ
ഈ എട്ട് പതിപ്പ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര അത് ഓതിപ്പോയിട്ടുണ്ടാവും.
അതെ
ഈ മനുഷ്യന്മാരുടെയൊക്കെ പരലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ മനുഷ്യന്മാരൊക്കെ ഇവർ ഇവരുടെ ഇവരുടെ എന്താണ് പറയുക കാര്യസാധ്യം അഥവാ പണമുണ്ടാക്കുവാനും ഇവരുടെ വയറ് നിറക്കാനും വേണ്ടി ഇവ ഈ സാധുക്കളായ മനുഷ്യന്മാരുടെ അഖീദയെയാണ്, അതെ വിശ്വാസത്തെയാണ് ഇവരെന്താക്കുന്നത്, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസത്തെ.